ET Malayalam ത്തിലേക്ക് സ്വാഗതം. നിഖിൽ ഗോപാലകൃഷ്ണനാണ് നിങ്ങളുടെ ഉള്ളത്. ഞാൻ നമ്മൾ ഈ ഒരു വീഡിയോ സീരീസിൽ കൂടുതലും മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ചാണ് പറഞ്ഞത്. കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മൾ പ്രധാനമായിട്ട് പറഞ്ഞത് ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഇക്വിറ്റി ഫണ്ടുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാവുന്ന കാര്യമാണ്, സ്റ്റോക്ക് മാർക്കറ്റിൽ ഓരോരോ കമ്പനികളിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ അതിന് മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നു, താഴേക്ക് പോകുന്നു, അതിൻ്റെ റിസ്ക് ഭയങ്കരമായിട്ട് ഉള്ള ഒരു കാര്യമാണ്. എന്നാൽ ഒരു ലോങ് ടൈമായിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ഒരു അഞ്ച് വർഷം ഏഴ് വർഷത്തിന് മുകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഹിസ്റ്റോറിക്കലി എപ്പോഴും കണ്ടിരിക്കുന്ന ഒരു കാര്യം വെച്ചാൽ ഇക്വിറ്റി ഇൻവെസ്റ്റ്മെൻറ്റാണ് ശരിക്കും ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് തരുന്നത്. പക്ഷേ നമ്മൾ ഒരു വർഷം ഒരു രണ്ട് വർഷം എന്നുള്ള കാലാവധിയിലൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത ക്യാപിറ്റലിനേക്കാളും താഴെ ഫണ്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഇക്വിറ്റി മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഉള്ള ഒരു റിസ്ക്. അപ്പോൾ ഇക്വിറ്റി മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴുള്ള റിസ്കിനെ നമുക്കെങ്ങനെ ഒരു പരിധി വരെ കുറയ്ക്കാം? അല്ലാന്നുണ്ടെങ്കിൽ ഒരു പുതിയ ആളുകൾ മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സമയത്ത് ഈ ഒരു ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ബെനിഫിറ്റ് ഉണ്ട്. പക്ഷേ ഷോർട്ടർ പോയിൻ്റ് ഓഫ് ടൈമിൽ മാർക്കറ്റിൽ ഒരു വ്യതിയാനമൊക്കെ വന്ന് ഫണ്ട് താഴേക്ക് പോകുമ്പോൾ ഇവർ കണ്ടു നിൽക്കാനൊരു ബുദ്ധിമുട്ടാണ്. ആ ഒരു റിസ്ക് എടുക്കാനായിട്ട് പേടിയുള്ളവർ, ആ ഒരു റിസ്ക് എടുക്കാനുള്ള ഒരു പ്രൊഫൈൽ റെഡി ആവാത്ത ആളുകൾക്ക് ഉള്ളൊരു മെത്തേഡാണ് ഹൈബ്രിഡ് ഫണ്ട് അല്ലെങ്കിൽ ബാലൻസ് ഫണ്ട് എന്നൊക്കെ ഫണ്ട് പറയുന്നത്. അപ്പോൾ ഹൈബ്രിഡ് ഫണ്ട് എന്നാണ് സെബി കാറ്റഗറിയിൽ ഈ ഒരു കാറ്റഗറി സെക്ഷനാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ ഇക്വിറ്റിയുടെ അഡ്വാൻറ്റേജ് മാത്രമല്ല എടുക്കുന്നത്, എന്നാൽ ഇക്വിറ്റിയുടെ ഒപ്പം തന്നെ ഡെറ്റ് ഫണ്ട് കാറ്റഗറിയിലുള്ള ഒരു അഡ്വാൻറ്റേജ് കൂടി എടുത്തിട്ടാണ് ഈ ഫണ്ട് മാനേജ് ചെയ്യുന്നത്. അപ്പോൾ ഇക്വിറ്റിക്കും ഡെറ്റിനും ഒരു ഈക്വൽ പ്രാധാന്യം, അല്ലെങ്കിൽ എന്താണോ ഒരു ഫണ്ട് ഡിഫൈൻ ചെയ്തേക്കുന്നത് ആ പ്രാധാന്യത്തിൽ അലോക്കേഷൻ കൊടുക്കുകയും മാനേജ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കംപ്ലീറ്റ്ലി ഇക്വിറ്റി ഫണ്ടിൻ്റെ വ്യതിയാനത്തിൻ്റെ റിസ്ക് ഈ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു ഇൻവെസ്റ്റർ ഏറ്റെടുക്കേണ്ടതായിട്ടുള്ള കാര്യമില്ല. അപ്പോൾ എന്താണ് ഡെറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് പറയാവുന്ന ഒരു ബാങ്ക് എഫ് ഡിനെ മാച്ച് ചെയ്യുന്ന ഒരു റിട്ടേൺ കിട്ടുന്ന ഇൻസ്ട്രുമെൻറ്റുകളാണ് ഡെറ്റ് ഫണ്ടുകൾ. അപ്പോൾ ഡെറ്റിൻ്റെ ആക്ച്വൽ ഡെഫിനേഷൻ അതല്ല, ഒരു കമ്പനി അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് ഫണ്ട് റേസ് ചെയ്യാനായിട്ട് അവർക്ക് രണ്ട് വഴിയുണ്ട്. ഒന്നില്ലെങ്കിൽ ഇക്വിറ്റി ഷെയർ ഇഷ്യൂ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ കടപ്പത്രങ്ങൾ ഇഷ്യൂ ചെയ്യുക. ഈ കടപ്പത്രങ്ങൾ ഇഷ്യൂ ചെയ്യുമ്പോൾ ആ കടപ്പത്രം ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടോ എത്രയാണ് കൂപ്പൺ റേറ്റ് അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റ് എന്നുള്ളത്. അപ്പോൾ ആ ഇൻട്രസ്റ്റ് റേറ്റ് കമ്പനി ലാഭം ഉണ്ടായാലും നഷ്ടം ആണെങ്കിലും ഈ ഇൻട്രസ്റ്റ് ആരാണോ ആ ബോണ്ടുകൾ വാങ്ങിയിരിക്കുന്നത് അവർക്ക് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ ഇതിൽ നിന്നൊരു ഇൻകം, സ്റ്റേബിൾ ഇൻകം ഇൻവെസ്റ്റർക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് ഡെറ്റ് പേപ്പറുകളുടെ ഗുണം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിൽ നമ്മൾ ഇപ്പോൾ ഡെറ്റ് പേപ്പറുകളിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യണം, ഡെറ്റ് ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അത് ഒരു ബാങ്ക് എഫ് ഡിയുടെ റിട്ടേൺ അല്ലെങ്കിൽ അതിനേക്കാളും കുറച്ച് കൂടിയ റിട്ടേൺ അതേ നമുക്ക് പ്രതീക്ഷിക്കാവൂ. പക്ഷേ സ്റ്റേബിൾ റിട്ടേൺ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഹിസ്റ്റോറിക്കലി കണ്ടു കഴിഞ്ഞാൽ എപ്പോഴും ഡെറ്റ് പേപ്പേഴ്സിലത്തെ റിട്ടേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാങ്ക് എഫ് ഡിനേക്കാളും മുകളിൽ ഇൻഫ്ലേഷൻ ബീറ്റ് ചെയ്യാത്ത റിട്ടേൺ ആണ്. പക്ഷേ അവിടെ ക്യാപിറ്റൽ താഴെ പോകുക എന്ന് പറഞ്ഞ റിട്ടേൺ ഒരു ഒരു റിസ്ക് ഒരു പരിധി കുറവ് വരെ കുറവാണ്. എന്നാൽ അതിലത്തെ റിസ്ക് ഇല്ല എന്നല്ല പറയുന്നത്. കാരണം റിസ്ക് ഇല്ല എന്ന് വെച്ചാൽ ഒരു കമ്പനിയുടെ ബാങ്ക്രപ്റ്റായിട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ റിസ്ക് ഇല്ല. ബാങ്ക്രപ്റ്റായി പോകുന്നത് ആണ് ഈ ഒരു കമ്പനിയുടെ ഏറ്റവും വലിയ റിസ്ക്. ആ ഡെറ്റ് പേപ്പേഴ്സുകളിൽ ഇൻവെസ്റ്റ് ചെയ്യണ റിസ്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് പറഞ്ഞാലും ഒരു ഫണ്ട് മാനേജേഴ്സൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു നല്ല രീതിയിൽ ഒരു റിസ്ക് അനാലിസിസ് ഒക്കെ നടത്തി ആ കമ്പനിയുടെയൊക്കെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയൊക്കെ നോക്കിയിട്ടായിരിക്കും ഇൻവെസ്റ്റ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഇക്വിറ്റി പറഞ്ഞു, ഡെറ്റ് പറഞ്ഞു. അപ്പോൾ ഇക്വിറ്റിയും ഡെറ്റും കൂടി മിക്സ് ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഹൈബ്രിഡ് ഫണ്ടുകളിൽ പ്രാധാന്യമായിട്ട് ചെയ്യണത്. അതുപോലെ തന്നെ അടുത്ത വീഡിയോകളിൽ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ മൾട്ടി അസറ്റ് എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഈ പറഞ്ഞ ഹൈബ്രിഡ് ഫണ്ടുകളുണ്ട്. അപ്പോൾ ഒരു ബാലൻസ് ഫണ്ട് ഹൈബ്രിഡ് ഫണ്ടിന് പകരം മൾട്ടി അസറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ഇക്വിറ്റി ഡെറ്റ് മാത്രമല്ല കമോഡിറ്റീസിലും ഗോൾഡ്, സിൽവർ എന്നീ അസറ്റുകളിലും കൂടി ഇൻവെസ്റ്റ് ചെയ്യും. അങ്ങനെ വ്യത്യസ്ത ടൈപ്പ് ഓഫ് അസറ്റുകളുടെ ഒരു അലോക്കേഷൻ ഇതിൽ വരികയും അങ്ങനെ ഒരു ഫണ്ട് ഫണ്ട് മാനേജർക്ക് ഇൻവെസ്റ്ററുടെ റിസ്ക് ഒരു പരിധിവരെ കുറയ്ക്കാൻ പറ്റും. എന്നാൽ റിട്ടേൺ ഈ ഇക്വിറ്റിയുടെ പ്രാധാന്യം കൊടുത്തിട്ട് സാധാരണ ഡെറ്റ് പേപ്പേഴ്സിൽ ഇടുന്നതിനേക്കാളും കൂടുതൽ റിട്ടേൺ ഉണ്ടാക്കിയെടുക്കാനും ഈ ഹൈബ്രിഡ് ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോണ്ടാവും. അപ്പോൾ ഒരു ഇൻവെസ്റ്റർ ഒരു രണ്ട് കൊല്ലം, മൂന്ന് കൊല്ലം, രണ്ട് കൊല്ലം, നാല് കൊല്ലം എന്നീ കാലഘട്ടങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യണം. എന്നാൽ കംപ്ലീറ്റ്ലി ഒരു ഡെറ്റ് അല്ലെങ്കിൽ ഒരു എഫ് ഡിയുടെ റിസ്ക് മാത്രം എടുത്താൽ പോരാ, കുറച്ചും കൂടി റിസ്ക് എടുക്കാൻ കഴിവുണ്ട് എന്ന് പറയുന്ന ആളുകൾക്ക് ഇത്തരം ഫണ്ടുകൾ നല്ലതാണ്. ഇതിലത്തെ വേറൊരു അഡ്വാൻറ്റേജ് വെച്ചാൽ ടാക്സ് അഡ്വാൻറ്റേജ് ആണ്. കാരണം ഇക്വിറ്റിക്ക് കൂടുതൽ സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജിന് മുകളിൽ ഇക്വിറ്റി അലോക്കേഷൻ ഈ ഫണ്ടുകളിൽ കൂടുതൽ മിക്ക ഫണ്ടുകളിലും കൊടുക്കാറുണ്ട്. അതിൻ്റെ പേരിൽ തന്നെ ടാക്സ് പോയിൻ്റ് ഓഫ് വ്യൂവിൽ ഇതിൻ്റെ ടാക്സേഷൻ വരുന്നത് ഇക്വിറ്റി ടാക്സേഷനാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ടാക്സ് പോയിൻ്റ് ഓഫ് വ്യൂവിലും ഇവിടെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. എന്നാൽ ഇക്വിറ്റി ഫണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്യണ പോലെ ഒരു ഭയങ്കരമായിട്ട് ലോങ് ടൈം ഏഴ് വർഷം ഒന്നും കാത്തിരിക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം ഈ ഫണ്ടുകൾക്കില്ല. അപ്പോൾ ഇക്വിറ്റി മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പോൾ അതിൻ്റെ അഡ്വാൻറ്റേജ് എടുക്കാൻ പറ്റും. എന്നാൽ ഇക്വിറ്റി ഫണ്ട് താഴേക്ക് പോകുമ്പോൾ ഡെറ്റ് അലോക്കേഷൻ കൂടിയതിൻ്റെ പേരിൽ സാധാരണ ഇക്വിറ്റി ഫണ്ടുകൾ താഴേക്ക് പോകണ അത്രയും റിസ്ക് ഹൈബ്രിഡ് ഫണ്ടുകൾ അല്ലെങ്കിൽ ബാലൻസ് ഫണ്ടുകൾ നിക്ഷേപിക്കുന്ന സമയത്ത് ഉണ്ടാവില്ല. അപ്പോൾ ഒത്തിരി ഡിഫറെൻറ്റ് ടൈപ്പ് ഹൈബ്രിഡ് ഫണ്ടുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. കൺസർവേറ്റീവായിട്ടുള്ള ഫണ്ടുകളുണ്ട്, അഗ്രസീവായിട്ടുള്ള ഫണ്ടുകളുണ്ട്. അതുപോലെ തന്നെ മൾട്ടി അസറ്റ് ഡെറ്റും ഇക്വിറ്റി മാത്രമല്ല വേറെ അസറ്റുകളുമുള്ള ഫണ്ടുകളൊക്കെ ഉണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിൽ അതിനെക്കുറിച്ചിട്ട് വിശദമായിട്ട് നമുക്ക് സംസാരിക്കാം. ഇതൊരു ഡെറ്റിനേക്കാളും അല്ലെങ്കിൽ എഫ് ഡിനേക്കാളും കുറച്ചും കൂടി അധികം റിട്ടേണും വേണം, അധികം റിസ്ക് എടുക്കാൻ പറ്റുകയും ചെയ്യും. എന്നാൽ ഇക്വിറ്റിയും മാർക്കറ്റിൽ കംപ്ലീറ്റ്ലി ഇൻവെസ്റ്റ് ചെയ്യുന്ന റിസ്ക് വേണ്ടാന്നും താല്പര്യമുള്ള ആളുകൾക്കാണ് ഈ ഒരു ഹൈബ്രിഡ് ഫണ്ട് എന്ന് പറഞ്ഞ ഒരു സൊല്യൂഷൻ പെർഫെക്റ്റ് ആയിട്ട് എല്ലാവർക്കും സംഭവിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത ടോപ്പിക്കായിട്ട് ഇനിയും കാണാം. Thank you so much.